ഏഴോം കോട്ടക്കീലിൽ മരം പൊട്ടി വീണ് വീടിന് കേടുപാട്. കെ.വി. മോഹനന്റെ വീടിന് മുകളിലാണ് മരം വീണത്. മേൽക്കൂര ഭാഗികമായി തകർന്നിട്ടുണ്ട്. വീട്ടിൽ ആളുണ്ടായിരുന്നെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
മഴയിലും കാറ്റിലും തിങ്കളാഴ്ച ഉച്ചയോടെയാണ് മരം പൊട്ടി വീണത്. കോട്ടക്കീലിൽ കെ.വി. മോഹനന്റെ വീടിന് മുകളിലായാണ് മരം വീണത്. ഓടിട്ട വീടിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നിട്ടുണ്ട്. വീട്ടിൽ ആളുണ്ടായിരുന്നെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
ഉച്ചക്ക് 12 മണിയാകുമ്പോൾ വീട്ടിന് മരം പൊട്ടി വീണ് അടുക്കള ഭാഗത്താണ്. ആർക്കൊന്നും പറ്റിയിട്ടില്ല. വലിയ നാശനഷ്ടം നമുക്കുണ്ടായത്.
നാട്ടുകാരുടെ നേതൃത്വത്തിൽ മരം മുറിച്ചു മാറ്റി. നിരവധി ഓടുകൾ തകർന്നിട്ടുണ്ട്. വില്ലേജ് അധികൃതരെ വിവരം അറിയിച്ചിട്ടുണ്ട്. ആവശ്യമായ നഷ്ടപരിഹാരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബമുള്ളത്. അതേസമയം കനത്ത മഴയിലും കാറ്റിലും ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. News bureau, Pazhayangadi.